വെങ്ങോല സർവീസ് സഹകരണ ബാങ്ക് സൂപ്പർ ഗ്രേഡ് പ്രഖ്യാപനവും പോഞ്ഞാശ്ശേരിയിൽ രണ്ടാമത്തെ സൂപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനവും ജൂൺ രണ്ട് വെള്ളിയാഴ്ച രാവിലെ പത്തിന് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എൽദോസ് കുന്നപ്പള്ളി എം എൽ എ അധ്യക്ഷത വഹിക്കും. ബെന്നി ബെഹനാൻ എം പി ആദ്യ വിൽപ്പന നിർവഹിക്കും. P V Sreenijin M L A ഉപഹാര സമർപ്പണം നിർവഹിക്കും. Advocate Pushpadas, K K Ashraf, K Sajeev Kartha, P M Nasar, K M Anwar Ali, M R Ramachandran, Shihab Pallikkal തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും.
വെങ്ങോല സർവീസ് സഹകരണ ബാങ്ക് സൂപ്പർ ഗ്രേഡ് ബാങ്കായി ഉയർത്തിയിരിക്കുകയാണ്. മികവിന്റെ ഏഴ് മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സഹകരണ ബാങ്കുകൾ സൂപ്പർ ബാങ്കായി ഉയർത്തുന്നത്, സൂപ്പർ ഗ്രേഡ് ബാങ്കായി ഉയർത്തുന്നത്. അതിന്റെ ഔദ്യോഗികമായ പ്രഖ്യാപനവും ബാങ്ക് പോഞ്ഞാശ്ശേരിയിൽ തുടങ്ങുന്ന സൂപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനവും രണ്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് കേരള നിയമസഭാ സ്പീക്കർ ശ്രീ എ എൻ ഷംസീർ നിർവഹിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് എം ഐ ബീരാസ്, സെക്രട്ടറി സിമി കുര്യൻ, ഭരണസമിതി അംഗങ്ങളായ O M Saju, M V Prakasha, K K Shivan, C S Nasaruddin, N R Vijayan എന്നിവരും സംബന്ധിച്ചു.
കയ്യെത്തും ദൂരത്ത് കൈ നിറയെ വാങ്ങാം. കോപ്പ് മാർട്ട്, ഒരു കേരള സഹകരണ വകുപ്പ് സംരംഭം.